Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് പ്രകൃതി രമണിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്നിങ്ങനെ ഓർത്തു. രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് കാഴ്ചകൾ കണ്ടു, അത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇത് നമ്മുടെ ചെടിയുടെ മണ്ടയ്ക്ക് ഒരു കരിയില കിളി കൂട് കൂട്ടിയിരിക്കുകയാണേ. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കിളികളുണ്ട്. ഞാൻ അധികം അടുത്തേക്ക് പോയില്ല, അക്രമം എപ്പോൾ വേണമെങ്കിലും നടക്കാമല്ലോ. ഈ ചെടി എന്താണെന്ന് മനസ്സിലായോ? ഇത് മാണിക്യ ചെമ്പഴിക്കയാണേ. നീല നിറത്തിലോ അല്ലെങ്കിൽ വയലറ്റ് കളറിലോ ഒക്കെയാണ് ഇതിൻ്റെ പൂ കാണുന്നത്. ഇതിൻ്റെ കുരു ഒരു മുത്ത് പോലിരിക്കുന്ന ഓറഞ്ച് കളറ് കുരുവാണ്. ഇത് വിഷമാണെന്നാണ് പറയുന്നത്. പണ്ട് ഇത് വെച്ചൊക്കെ നമ്മൾ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് റെഡ് ജിഞ്ചർ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതൊരു അലങ്കാര സസ്യമാണ്. ഇത് നല്ല ഹൈറ്റിൽ 10 അടി പൊക്കത്തിലൊക്കെ വളരുന്നൊരു ചെടിയാണ്. ഇതിങ്ങനെ വാടാതെ കുറേ നാൾ നിൽക്കും. റെഡ്, വൈറ്റ്, പിങ്ക് പല കളറിൽ ഇത് കാണപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ ഒരേ ഒരു ആമ്പലാണ്. വയലറ്റ് കളറിലാണ് ഇത് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു രാവിലെ കാണാനായിട്ട്. നല്ല രസമുണ്ട്. തേനൊക്കെ കുടിക്കാൻ തേനീച്ച വരുന്നുണ്ട്. ഇത് സ്റ്റാർ ഫ്ലവർ ആണ്, റെഡ് കളറിൽ. പിന്നെ നമ്മുടെ ഒരു ഫ്രൂട്ടിലേക്കാണ് പോകുന്നത്. ഇത് നമ്മുടെ സ്വന്തം ലവലോലിക്ക. നമ്മൾ പത്തനംതിട്ടയിൽ ഇതിനെ ലവലോലിക്ക എന്നാണ് പറയുന്നത്. ഉപ്പിട്ടും മുളകിട്ടും അതുപോലെ ഉപ്പിലിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ള നമ്മുടെ ഒരു നൊസ്റ്റു ഐറ്റമാണിത്. ഒരുപാടുണ്ട് ഇവിടെ കേട്ടോ. ഇത് പഴുത്തിട്ടും പച്ചയ്ക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ പലതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ വന്നേക്കുന്നത് നോനിയാണ്. ഇത് ആക്ച്വലി ഒരു ഫ്രൂട്ട് പോലുള്ള ഒരു സംഭവമാണ്. കേരളത്തിൻ്റെ പല ജില്ലകളിലൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം 6 മാസം മുതൽ ഇത് കായ്ച്ചു തുടങ്ങുന്നുണ്ട്. കാക്കപ്പഴം എന്നൊക്കെ ഇത് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പൂവാണിത് വരുന്നത്. പിന്നെ വന്നേക്കുന്നത് വൈറ്റ് ശംഖുപുഷ്പമാണ്. പിന്നെ ശംഖുപുഷ്പത്തെ പറ്റിയിട്ട് അധികം പറയണ്ടല്ലോ, ഫുൾ ഔഷധ ഗുണമുള്ള ഇത് വൈറ്റ് കളറാണ്. ഇതിൻ്റെ വയലറ്റ് കളറും സോറി നീല കളറൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മുടെ സ്വന്തം കോളാമ്പിപ്പൂ. കോളാമ്പിപ്പൂ നല്ല പേര്, അല്ലമന്ത എന്നാണ് പേര്. ഒരു അലങ്കാര സസ്യം തന്നെയാണ്. കുച്ചിങ് നോർത്ത് സിറ്റി ഹാളിലെ ഔദ്യോഗിക പുഷ്പം എന്നാണ് വിക്കിപീഡിയ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.